സംസ്ഥാനത്തെ മുസ്ലിം ലീഗ് നേതാക്കളുടെ അറിവോ സമ്മതമോ ഇല്ലാതെ AR Nagar service സഹകരണ ബാങ്കിൽ തുടങ്ങിയ അക്കൗണ്ടുകൾ വഴി കോടികളുടെ ഇടപാടുകൾ നടത്തിയ സംഭവത്തിലാണ് ഇപ്പോൾ ഇൻകം ടാക്സ് വകുപ്പ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്തെ മുതിർന്ന ലീഗ് നേതാവും മുൻ മന്ത്രിയുമായ PKK ബാവയ്ക്ക് 1 കോടി 18 ലക്ഷം രൂപയുടെ കണക്കുകൾ കാണിക്കണമെന്ന് നോട്ടീസ് പോയിട്ടുണ്ട്. മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഉമർ പാണ്ഡികശാലയ്ക്ക് 1 കോടി 80 ലക്ഷം രൂപയുടെ രേഖകൾ കാണിക്കണമെന്നാണ് നോട്ടീസിൽ പറയുന്നത്. മുസ്ലിം ലീഗ് വയനാട് ജില്ലാ പ്രസിഡന്റായിരുന്ന PPA കരീമിന് 1 കോടി 35 ലക്ഷം രൂപയുടെ കണക്കുകൾ കാണിക്കണമെന്നും നോട്ടീസിൽ പറയുന്നുണ്ട്. ഈ നോട്ടീസ് ലഭിച്ച് ഒരാഴ്ചക്കകം വിശദമായ മറുപടി നൽകിയില്ലെങ്കിൽ ഇവരുടെ സ്വത്തുക്കൾ പിടിച്ചെടുക്കുമെന്നും ഈ നോട്ടീസിൽ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതേസമയം ഈ മുസ്ലിം ലീഗ് നേതാക്കന്മാർക്ക് ലഭിച്ചിരിക്കുന്ന നോട്ടീസ് കാര്യമാക്കേണ്ടതില്ലെന്നും അത് ഗൗരവത്തിലുള്ളതല്ലെന്നുമാണ് ഈ കേസുകൾ കൈകാര്യം ചെയ്യുന്ന മുസ്ലിം ലീഗ് അഭിഭാഷകൻ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ പറയുന്നത്.
ഇതൊരു ലെറ്ററാണ്. 6 മാസം കഴിയുമ്പോൾ വീണ്ടും ലെറ്റർ വരും, ഇതിന്റെ പ്രൊസീഡിങ്സ് എവിടെ വരെ ആയി എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അതിന്റെ ഒരു ഫെയിലിംഗ് ക്ലോസ് അല്ലെങ്കിൽ ഡിഫോൾട്ട് ക്ലോസ് എടുത്തു വെച്ചിട്ട് റവന്യൂ റിക്കവറി ആണെന്നൊക്കെ പറഞ്ഞാൽ കഷ്ടമാണ് കേട്ടോ. അങ്ങനൊരു സാധനമില്ല. കാരണം ഇതെന്താ പ്രൊസീഡിങ്സ് നിങ്ങൾ മനസ്സിലാക്കുക.
ഈ പാർട്ടി നേതാക്കന്മാരുടെ സമ്മതമോ അറിവോ ഇല്ലാതെ അക്കൗണ്ടുകൾ തുടങ്ങിയത് ഉന്നതനായ ഒരു ലീഗ് നേതാവിന് അവിടെ കള്ളപ്പണ ഇടപാട് നടത്താൻ വേണ്ടിയാണെന്നാണ് ഉയരുന്ന ആക്ഷേപം. ഇത്തരത്തിൽ സംസ്ഥാനത്തുടനീളമുള്ള 100-ലധികം നേതാക്കന്മാരുടെ പേരിൽ വ്യാജ അക്കൗണ്ടുകൾ AR Nagar ബാങ്കിൽ തുടങ്ങിയിട്ടുണ്ടെന്ന് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതുവഴി 1000 കോടി രൂപയുടെ ഇടപാടുകൾ നടന്നുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. നേരത്തെ ഇൻകം ടാക്സ് നോട്ടീസ് ലഭിച്ചപ്പോൾ അതിൽ തുടർ നടപടികൾ ഒന്നും ഉണ്ടാവില്ല എന്നുള്ളതായിരുന്നു ഉന്നതനായ ലീഗ് നേതാവ് ഇവർക്ക് നൽകിയിരുന്ന ഉറപ്പ്. പക്ഷേ ഇപ്പോൾ ജപ്തി മുന്നറിയിപ്പോടുകൂടി ഇൻകം ടാക്സിന്റെ നോട്ടീസ് വീണ്ടും ലഭിച്ചിരിക്കുകയാണ്. ഇതോടെ ഈ നേതാക്കന്മാർ പരിഭ്രാന്തിയിലായിരിക്കുകയാണ്. പരാതിയുമായി പാണക്കാട് തങ്ങളെ ഇവർ സമീപിച്ചിരിക്കുകയാണ്.